ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാമ്പാർ പൊടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതേപോലെ ആ സാമ്പാർ പൊടി വെച്ചിട്ട് ചേമ്പും തണ്ടും അതേപോലെ പരിപ്പൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് സ്പൂണ് മല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കഴുകി ഉണക്കി വെച്ച മല്ലിയാണ്. അപ്പോൾ കഴുകിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പാത്രത്തിൽ ഇട്ടിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താലും മതി. നമ്മൾ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാല് സ്പൂണ് മല്ലി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉണക്കമുളക്. അപ്പോൾ ഞാനിത് അവിടെ ഒരു ഇരുപത് മുളക് എടുത്തിട്ടുണ്ട്. മുളകും നമ്മൾ കഴുകി ഉണക്കി വെച്ച മുളകാണ് കേട്ടോ, ഞെട്ടൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഒരു ഇരുപത് മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൂണ് ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടുക് ഉലുവനെക്കാട്ടിലും കുറച്ച് അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നര സ്പൂണ് കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകമാണ് കേട്ടോ. നല്ല ജീരകം ഞാൻ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം ഒന്നേകാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ടീസ്പൂൺ അല്ല കേട്ടോ, അത് സ്പൂണിൻ്റെ കണക്കാണ്, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഞാൻ എടുക്കുന്ന സ്പൂൺ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു സ്പൂണിൻ്റെ അളവിനാണ് കേട്ടോ ഒക്കെ കാണിക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പരിപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പരിപ്പില്ലേ, തുവരപ്പരിപ്പ്, അത് രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പൊന്നും നമ്മൾ കഴുകിയിട്ടുണ്ടാവില്ല, നമ്മളിങ്ങനെ ബോട്ടിലാക്കി വെക്കണമല്ലേ. അപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഒക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഒരു സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സ്പൂൺ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ചോറ് വെക്കണ അരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ പച്ചരി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ നമ്മളെ സാമ്പാർ പൊടിക്ക് സാമ്പാർ പൊടിൻ്റെ യഥാർത്ഥ ടേസ്റ്റും യഥാർത്ഥ സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇതെന്താ വെച്ചാൽ കായാണ്. കായപ്പൊടി ചേർത്ത് കൊടുക്കണക്കാട്ടിലും നല്ലത് ഇതേപോലത്തെ കട്ട ഇങ്ങനെ കട്ട കിട്ടുമല്ലോ കായ കായം വാങ്ങാൻ. അപ്പോൾ ഞാൻ അങ്ങനത്തെ കായത്തിൻ്റെ കട്ടയാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നും കൂടെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വറുത്തെടുക്കല്ലേ ചെയ്യുന്നത്, അത് ഞാൻ എടുക്കുന്ന സമയത്ത് കാണിക്കാം. ഇപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കുന്ന സമയത്ത് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കായത്തിൻ്റെ കഷ്ണം അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു രണ്ട് മൂന്നാല് അല്ലി കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല കഴുകിയാണ്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് തുണി കൊണ്ട് തുടച്ചെടുത്തതേനി. ഇനി നമ്മളിതിലേക്ക് രണ്ട് സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കണില്ല, കാരണം പൊട്ടുകടല ഇതിൻ്റെ ഒപ്പിട്ട് വറുത്തെടുത്താൽ ചിലപ്പം വറവായി കിട്ടൂല. അപ്പോൾ വറുക്കണ സമയത്ത് ഞാൻ കാണിക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കണത്. അടുപ്പത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, തീ കുറച്ച് കൊടുത്താൽ മതി.
കരിയാതെ നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണം. വറവ് നല്ലോണം ആവും വേണം, എന്നാൽ കരിയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിനും. പാൻ ഇതാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഇതൊക്കെ കുറേശ്ശല്ലേ ഉള്ളൂ, ഓരോ സ്പൂണ് രണ്ട് സ്പൂണൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്ന് ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് വറുത്തെടുക്കാനൊന്നുമില്ല, ഒക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊട്ടുകടല മാത്രമേ ഉള്ളൂ ഇതിൻ്റെ കൂട്ടത്തിൽ വറുത്തെടുക്കാത്തത്. അത് പിന്നെ നമുക്ക് ഇത് വറുത്തിട്ട് അതിന് ശേഷം വറുത്തെടുക്കാം. പിന്നെ അതേപോലെ വറുക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കണം,
കരിയരുത് കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിട്ട് നമുക്ക് ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പിന്നെ ഇടയ്ക്കൊന്ന് മീഡിയത്തേക്ക് ആക്കി കൊടുക്കുക. പിന്നെ വീണ്ടും ലോ ഫ്ലെയിമിലിടുക. അങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. ഈ നല്ല ജീരകമൊക്കെ ചെറുതല്ലേ, നല്ല ജീരകമൊക്കെ പെട്ടെന്ന് കരിയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഉണ്ടല്ലോ ചില ആൾക്കാർക്ക് അർജൻറ്റ് കൂടും, അപ്പം കുറച്ച് തീയൊക്കെ നല്ലോണം കൂട്ടി കൊടുത്തിട്ട് അങ്ങനെ വറുത്തെടുക്കും. അങ്ങനെ ആകുമ്പോൾ ശരിക്കും ആ വറവിൻ്റെ ടേസ്റ്റ് കിട്ടൂല കേട്ടോ നമ്മളെ സാമ്പാർ പൊടിക്ക്. അപ്പോൾ ധൃതിയൊന്നും കൂട്ടാതെ ആക്കം പോലെ ചെയ്താൽ മതി. ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞ പോലെ മീഡിയത്തേക്ക് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കുറച്ച് സമയം നമ്മളിതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ അങ്ങനെ പൊട്ടി പൊരിയണ സൗണ്ട് വരുമല്ലോ. അങ്ങനെ ആ ഒരു പൊട്ടി പൊരിയണ സൗണ്ട് വരുമ്പം കൈ വിടാതെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒക്കെ നല്ലോണം പൊട്ടിപ്പൊരിയണം കേട്ടോ. അപ്പോഴാണ് ആ വറവിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുക. അരിയാണെങ്കിലും നല്ല ജീരകമാണെങ്കിലും പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്ത പരിപ്പ്, അതേപോലെ വലിയ ജീരകം അതൊക്കെയല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം അങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് അതേപോലെ മല്ലി ഒക്കെ നല്ലോണം പൊട്ടിപ്പൊരിഞ്ഞ് വറുത്ത് വറുത്ത് നല്ല ഉഷാറായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മളെ വീട്ടിൽ തന്നെ സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ചിക്കൻ മസാല, ബീഫ് മസാല ഒക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഉണ്ടാക്കൂല, നമ്മൾ വേഗം പോയിട്ട് പീടികയിൽ നിന്ന് വാങ്ങിക്കൂലേ. അപ്പോൾ അതിലേറെയൊക്കെ എത്രയോ നല്ലതാണ് നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കണ സാമ്പാർ പൊടിയും അതേപോലെ തന്നെ ചിക്കൻ മസാലയും ബീഫ് മസാലയൊക്കെ വെച്ചിട്ട് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിക്കാരം. അപ്പം എപ്പോഴും ഇത് വറുത്തെടുക്കൊന്നും വേണ്ടല്ലോ, എപ്പോഴെങ്കിലൊക്കെ അതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസത്തിന് നമുക്ക് ഉണ്ടാവും. ചെറിയൊരു പാക്ക് സാമ്പാർ പൊടി കിട്ടണമെങ്കിൽ തന്നെ നൂറ് രൂപയൊക്കെ കൊടുക്കണം അല്ലേ? നൂറ് രൂപയാണ് തോന്നുന്നുണ്ട് ഒരു പാക്കിന് നല്ല സാമ്പാർ പൊടിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പം ഇതേപോലെ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ നമ്മൾ ചട്ടിയിൽ നല്ലോണം പൊട്ടി പൊരിയുണ്ട് കേട്ടോ ഒക്കെ. അപ്പോൾ നല്ല വറ വറുത്ത സ്മെല്ലും വരുന്നുണ്ട്, സാമ്പാറിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വറവായിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തു. ഇതാ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചൂടാറട്ടെ, ഒന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പിൻ്റെ ഇലയൊക്കെ പിന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ പിന്നെ അങ്ങനെ ചപ്പണ പോലെയല്ല, കുറച്ച് നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ ഇല. അല്ലെങ്കിൽ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് കറിവേപ്പിൻ്റെ ഇല ചതയും. അപ്പോൾ കുറച്ച് നല്ലോണം ഒന്ന് വറുത്തെടുത്താൽ മതി.
ചട്ടി നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വറവായി കിട്ടിക്കോളും. പിന്നെ നമ്മളിപ്പോൾ വറുത്തെടുത്ത അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറുത്തെടുത്താലൊക്കെ മതി. പക്ഷേ അത് വറവായപ്പോൾ പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ പോ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ ആ കരിയും വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ കറിവേപ്പിൻ്റെ എടുക്കാനൊന്നും പോയില്ല കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു കൂട്ടത്തിൽ തന്നെ വറുത്തെടുത്താൽ മതി. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും വറുത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊട്ടുകടലയാണ് കേട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ രണ്ട് സ്പൂണ് പൊട്ടുകടല എടുക്കുന്നുണ്ട്. പൊട്ടുകടല എന്തായാലും എടുക്കണം കേട്ടോ. പൊട്ടുകടലയും കൂടിയൊക്കെ ചേർക്കുമ്പോഴാണ് സാമ്പാർ പൊടിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റും കറക്റ്റ് സ്മെല്ലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതും അതേപോലെ തന്നെ കരിയാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ദാ കടലയും വറവായിട്ടുണ്ട്. ഇനി അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ചട്ടി നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി ഈ ചൂടുള്ള ചട്ടിക്ക് നമുക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചട്ടിയിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചട്ടിൻ്റെ ചൂടുകൊണ്ട് തന്നെ ഈ പൊടി പൊടികളും ചൂടായിക്കോളും. അപ്പോൾ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടുള്ള ചട്ടിക്ക് ഇങ്ങനെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കടന്നിട്ട് അങ്ങനെ വറവായിക്കോളും. പിന്നെ ഇങ്ങനെ ചൂടാക്കിയിട്ട് ചേർക്കണത് എന്തിനാ വെച്ചാൽ നമ്മൾ ഇതിപ്പോൾ കുറച്ച് അധികം ദിവസത്തിനുണ്ടാവും, അപ്പോൾ കേടാവാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒക്കെ നമ്മൾ വറുത്ത് പൊടിക്കണതല്ലേ. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും പിന്നെ ചൂടാക്കാതെ ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പച്ചക്ക് ചേർത്ത് കൊടുത്താൽ കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതും അതിക്ക് ചേർത്ത് കൊടുത്തു ചൂടാക്കിയിട്ട്. പിന്നെ അതാ നമ്മളിനി ഒരു കായത്തിൻ്റെ കഷ്ണം മാറ്റി വെച്ചിനല്ലോ, ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം ആ കായത്തിൻ്റെ കഷ്ണം അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി എണ്ണയിലിട്ടിട്ട് ഈ കായ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ ശരിക്ക് പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. കായ അറിയാലോ നല്ല കട്ടിയകാരം ചിലപ്പോൾ, അപ്പം അങ്ങനെ അലിയാതെ കിടക്കും. ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കുകയാണെങ്കിൽ കായം പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും ചെയ്യും. അതേപോലെ തന്നെ ചൂടാക്കി ചേർക്കുമ്പോൾ കായത്തിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ലോണം കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കായം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. പരിപ്പ് അടുപ്പത്ത് വെക്കാം. അപ്പോൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് വരുമ്പോഴത്തേന് അത് ചൂടാറിക്കോളും. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പരിപ്പ് ഒരു മണ്ണിൻ്റെ കലത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് കഴുകി അതിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളൻ്റെ പകുതിയാണ് കേട്ടോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പരിപ്പും അതേപോലെ തന്നെ ചേമ്പും തണ്ടും വെച്ചിട്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കിക്കോളി. അപ്പോൾ എല്ലാവരും ഒന്നും ഉണ്ടാക്കലുണ്ടാവില്ല, ചിലപ്പം ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ടേനും അടുപ്പത്ത് ഇതാ പരിപ്പ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതവിടെ കടന്നിട്ട് വേവട്ടെ. അത് വേവുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ. നമ്മൾ സാമ്പാർ കൂട്ട് പൊടിച്ചെടുക്കണം. അതേപോലെ തന്നെ പിന്നെ ചേമ്പും തണ്ട് പോയിട്ട് ഒടിച്ച് കൊണ്ടുവരണം. അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ട്. ഒടിച്ചല്ല, അരിഞ്ഞാണല്ലേ കൊണ്ടുവരുന്നത് ചേമ്പും തണ്ട്. അപ്പോൾ കറിയൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അതൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഈ എടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, കറക്റ്റ് അളവാണ് കേട്ടോ. ഈ ഒരു അളവിൽ നിങ്ങൾ സാമ്പാർ പൊടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റിലും നല്ല ഫ്ലേവറിലും അടിപൊളിയായിട്ട് തന്നെ സാമ്പാർ പൊടി കിട്ടും. ഈ ഒരു സാമ്പാർ പൊടി വെച്ചിട്ട് നിങ്ങൾ എന്ത് കറിയാണോ ഉണ്ടാക്കുന്നത്, സാമ്പാർ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ചിലപ്പോൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് വറവിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് നല്ല സ്മെല്ലേക്കാരം കേട്ടോ. ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളണ്ടി. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, കരിയാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. കരിയും ചെയ്യരുത്, വറവാവും വേണം. ആ ഒരു രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സാമ്പാർ പൊടി വെച്ചിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പം വേറെ കായൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കായൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഇത് കളറില്ലാത്തത് എന്താ വെച്ചാൽ നമ്മളെ മുളക് കളറില്ലേന് കേട്ടോ. ചുമന്ന മുളക് നമ്മൾ ഇട്ട് കൊടുത്തില്ലേ, വറ്റൽ മുളക്, പിരിയമുളക് ചേർക്കുകയാണെങ്കിൽ നല്ല കളറുണ്ടാവും. അപ്പോൾ ആദ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് വേണം നമുക്ക് ബോട്ടിലൊക്കെ ആക്കി വെക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ചൂടാറി വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ചേമ്പും തണ്ടൊക്കെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവന്ന് കറിക്കൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു തണ്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ പരിപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തൊടിയിൽ ചേമ്പും തണ്ടോ അല്ലെങ്കിൽ ചേനത്തണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാം. അല്ലാതെ എല്ലാ പച്ചക്കറികളും വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനൊരു തണ്ട് അരിഞ്ഞൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളയണം. ഇത് പാൽച്ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ. ഈ താളൊക്കെ ഉണ്ടാവുമല്ലോ, താളൊക്കെ ആകുമ്പോൾ നല്ലോണം വേവിച്ചെടുക്കണം. ഇത് നല്ലോണം വേവിച്ചെടുക്കണം, വേവിച്ചെടുക്കണ്ടെന്നല്ല, ചിലപ്പം ഇങ്ങനെ ചൊറിയും. നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൊ നല്ലോണം ചൊറിയും. അപ്പം നല്ലോണം വേവിക്കണം കേട്ടോ അങ്ങനത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെക്കാരം. ചിലപ്പോൾ നിങ്ങളിന്നെ ചീത്ത അറിയരുത് കേട്ടോ. ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ പറയും ഇതാ പൂൾ ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. സാമ്പാർ പൊടിയൊക്കെ ഇട്ടാണ്ട് ഇതേപോലെ പരിപ്പും ചെമ്പും തണ്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിക്കണമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇതേപോലെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മളിതാ ചെമ്പും തണ്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ അത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അത് കറിയിലിട്ടാൽ വേഗം വേവും ചെയ്യും. അതേപോലെ തന്നെ വലിയ കഷ്ണങ്ങളായിട്ട് കാണുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പരിപ്പ് അടുപ്പത്ത് വെച്ചിരുന്നല്ലോ, പരിപ്പ് നല്ലോണം തിളച്ചാണ്ട് പിന്നെ വെള്ളമൊക്കെ അടുപ്പിക്ക് വീണിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പ് തുറന്ന് വെച്ചതേനി. അപ്പോൾ പരിപ്പത്തെ വെള്ളമൊക്കെ കുറച്ച് അടുപ്പിക്ക് ചിന്തി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ ഈ ഒരു തണ്ടിലും ഉണ്ടാവും അത്യാവശ്യം വെള്ളം. അപ്പോൾ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അത് ഇതിലേക്ക് ചേർത്തതിന് ശേഷം കേട്ടോ. ചേമ്പും തണ്ടിലുണ്ടാവും വെള്ളം. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാമെന്ന് വിചാരിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ. പൊടികളൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നമ്മൾ സാധാരണ സാമ്പാർക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ ചൂടാക്കിയിട്ടാണ് കേട്ടോ ഞാനും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ വന്നിട്ട് ഇതാ നമ്മൾ കായം ചൂടാക്കിയ ആ ഒരു പാനുണ്ടല്ലോ, ആ ഒരു പാനത്തെ ആ ഒരു എണ്ണയ്ക്കാണ് കേട്ടോ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂണ് നമ്മളിപ്പോൾ ചേർത്ത പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ നമ്മളെ സാമ്പാർ പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ പൊടികളൊന്നും കരിയാതെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ര മതി. ഇനി ഇത് നമുക്ക് കറിക്ക് കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ് കേട്ടോ. അതേപോലെ ചേമ്പും തണ്ടൊക്കെ അധികം വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അതേപോലെ പരിപ്പൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കും ചെയ്യാം. എപ്പോഴും പച്ചക്കറികളൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ. ഇടയ്ക്കൊക്കെ കുട്ടികൾക്കും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എന്നാലേ ഓർക്ക് അറിയുള്ളൂ ചേമ്പും ചേനയും ഇങ്ങനത്തെ ചേമ്പും തണ്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റണത് തന്നെയാണെന്നുള്ളത്. ഇല്ലെങ്കിൽ ഓർക്കതൊന്നും അറിയൂല. അപ്പോൾ ഇവിടെ എല്ലാ മക്കൾക്കൊക്കെ അറിയാം കേട്ടോ ഇത് കറി വെക്കാനൊക്കെ പറ്റുമെന്നുള്ളത്. ചില കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിനി. പിന്നെ വന്നിട്ട് ഇതാ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ചേമ്പും തണ്ടും പരിപ്പും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അപ്പോഴുള്ളൂ സാമ്പാറാവുക. ശരിക്കുള്ള സാമ്പാറല്ല, പരിപ്പും അതേപോലെ തന്നെ ചേമ്പും തണ്ടും വെച്ചിട്ടുള്ള സാമ്പാർ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ചേമ്പും തണ്ടാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ രസം ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട. നല്ല രസമല്ല, നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ കറിയൊക്കെ വെന്തിട്ടുണ്ട്, ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അവിടെ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെ കേട്ടോ കഴുകിയാണ്ട് ഒന്ന് കുത്തിയിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കറി വെക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കണത് നല്ലതാണ്. കാരണം ഗ്യാസുള്ള ആൾക്കാർക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോളും. പിന്നെ അതിക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സാമ്പാർ പൊടി ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്മെല്ലും അടിപൊളി ടേസ്റ്റൊക്കെയാണ് കേട്ടോ ഈ ഒരു സാമ്പാർ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി.
അപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിലും നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം കേട്ടോ. അത്രയും ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഞാൻ പറഞ്ഞ് പുകഴ്ത്തണില്ല ഒരുപാട്. ഞാനിതാ കറിയൊക്കെ വറവിട്ടെടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സ്മെല്ല് വന്നപ്പോൾ ഞാൻ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തേക്ക്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിന്ന് സത്യം പറയാമല്ലോ വേറെ കൂട്ടാനൊന്നുമില്ല കേട്ടോ. ഈ ഒരു പിന്നെ പരിപ്പും ചെമ്പും തണ്ടുള്ള ഈ ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ ഇന്ന് ചോറിന് കൂട്ടാനുള്ളത്. കുട്ടികളൊക്കെ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഈ ഒരു കറി മാത്രമാണ് കേട്ടോ. ഈ ഒരു കറി കൂട്ടിയിട്ട് മാത്രമാണ് ചോറ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി, ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളണ്ടി. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടതിനോ അല്ലേന്നൊന്നും ഉള്ളത് പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഞാൻ ചോറൊക്കെ കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ സാമ്പാർ പൊടിയൊക്കെ കുപ്പിയിലാക്കണം. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ ബോട്ടിലാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി വെച്ചാൽ മതി. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കിയാൽ ഇനി പുറത്തൊക്കെ വെച്ചാൽ ചിലപ്പോൾ കേടാവും. ഗ്ലാസിൻ്റെ ബോട്ടിലാണെങ്കിൽ ഇനി പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കിയാൽ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കൽ. പുറത്ത് അങ്ങനെ അധികം വെക്കലില്ല. ആവശ്യം എന്നൊന്നും ഉണ്ടാക്കൂലല്ലോ നമ്മൾ സാമ്പാർ. ആവശ്യം ഉണ്ടാകുമ്പോൾ പുറത്തേക്ക് എടുത്തു കൊണ്ടുവരും. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ആകുമ്പോൾ കുറേ ദിവസം കേടാവാതെ നല്ല രീതിയിൽ തന്നെ നിൽക്കും. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാർ പൊടിയൊക്കെ ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ ബോട്ടിൽ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇടുന്ന ബോട്ടിലും അതേപോലെ തന്നെ കേട്ടോ. നനവുണ്ടാവരുത്. നനവുണ്ടായാൽ പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് പൂപ്പലൊക്കെ പിടിക്കും. അപ്പോൾ നനവൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ജാറിൽ അതേപോലെ നല്ല ബോട്ടിൽ വേണം ആക്കി വെക്കാൻ. അപ്പോൾ ഇതിൽ കൊള്ളിക്കാണ് കേട്ടോ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചിനി കേട്ടോ ഇതിൽ കൊള്ളൂലേക്കാരം. എന്നാലും ഞാൻ കുത്തി നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് ഒരു സ്പൂണും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാനായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ സാമ്പാർ പൊടിൻ്റെ യഥാർത്ഥ രുചിക്കൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.